Wayanad ദുരന്തവുമായി ബന്ധപ്പെട്ട് ചെലവഴിച്ച തുക എന്ന രീതിയിൽ വരുന്ന വാർത്തകൾ വസ്തുതാവിരുദ്ധമെന്ന് സംസ്ഥാന സർക്കാർ. അടിയന്തര സഹായം ആവശ്യപ്പെട്ട് കേന്ദ്ര സർക്കാരിന് സമർപ്പിച്ച മെമ്മോറാണ്ടമാണ് ഇതെന്നും സംസ്ഥാന സർക്കാർ വ്യക്തമാക്കി. ഇതിനെ മാധ്യമങ്ങൾ ചെലവഴിച്ച തുക എന്ന രീതിയിൽ തെറ്റായി വാർത്ത നൽകിയെന്നും തെറ്റായ വാർത്ത നൽകിയ മാധ്യമങ്ങൾ അത് തിരുത്തണമെന്നും സംസ്ഥാന സർക്കാർ ആവശ്യപ്പെടുന്നു. മാനസ ചേരുന്നു. മാനസ, രാവിലെ മുതൽ തന്നെ ഇത്തരത്തിൽ വലിയ തോതിലുള്ള പ്രചരണമാണ് മാധ്യമങ്ങൾ കേരളത്തിൽ അഴിച്ചുവിട്ടത്. വലിയ തോതിൽ ജനങ്ങൾ തെറ്റിദ്ധരിക്കപ്പെടുന്ന സാഹചര്യമുണ്ടായി. ഇപ്പോൾ സംസ്ഥാന സർക്കാർ ഇതുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് പറയുന്നത്?
തീർച്ചയായും ഷമി, സംസ്ഥാന സർക്കാരിന്റെ നല്ല കാര്യങ്ങൾക്ക് കോട്ടം വരുത്തുന്ന രീതിയിലുള്ള ശ്രമങ്ങളാണ് വലതുപക്ഷ മാധ്യമങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഒരു ശ്രമം കൂടിയാണ് വീണ്ടും ഈ ഒരു വയനാട് ദുരന്ത പശ്ചാത്തലവുമായി കണ്ടത് എന്ന് വേണം എടുത്തു പറയാൻ. കാര്യം രാവിലെ മുതൽ തന്നെ ഇത്തരത്തിൽ ഒരു വാർത്ത പ്രചരിക്കുന്നുണ്ട്. അതിന്റെ സത്യാവസ്ഥ മനസ്സിലാക്കാതെയാണ് വലതുപക്ഷ മാധ്യമങ്ങൾ ഇത്തരത്തിലുള്ള കള്ള വാർത്തകൾ നൽകിയത് എന്ന് തന്നെയാണ് ഇപ്പോൾ ഈ ഒരു വിശദീകരണത്തിൽ കൂടി മനസ്സിലാകുന്നത്. അല്പസമയം മുൻപാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇത് സംബന്ധിച്ചിട്ടുള്ള പൂർണ്ണ വിവരം അറിയിച്ചത്. ഏതായാലും സംസ്ഥാന സർക്കാർ പറയുന്നത് ഇത് വസ്തുതാവിരുദ്ധമായ വാർത്ത തന്നെയാണ്. ദുരന്തത്തിൽ അടിയന്തര സഹായം ആവശ്യപ്പെട്ട് കേന്ദ്രത്തിന് മെമ്മോറാണ്ടം സമർപ്പിക്കേണ്ടതുണ്ട്. അതുമായി ബന്ധപ്പെട്ട് അധിക ചിലവ്, അതായത് വരവ് ചിലവ് ഉൾപ്പെടെ പ്രതീക്ഷിക്കുന്ന ചിലവും നൽകേണ്ട ചിലവും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ച് നൽകിയ ഒരു റിപ്പോർട്ടാണ് അത്. അതാണ് ഇപ്പോൾ മാധ്യമങ്ങൾ വലിയ രീതിയിൽ ഈ ചിലവഴിച്ച തുക എന്ന രീതിയിൽ മാധ്യമങ്ങൾ വാർത്തയാക്കുന്നത്. അത് വലതുപക്ഷ മാധ്യമങ്ങൾ തന്നെയാണ് ഇത് എടുത്തു കാണിക്കുന്നതും. സത്യാവസ്ഥ കാണിക്കാതെ കള്ള വാർത്ത പ്രചരിപ്പിക്കുന്നത് ഒരുപക്ഷെ ജനങ്ങൾക്കിടയിൽ തന്നെ തെറ്റിദ്ധാരണ പ്രചരിപ്പിക്കുന്നുണ്ട്. മാത്രമല്ല, വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സഹായം കിട്ടേണ്ട ഒരു ആവശ്യം തന്നെയാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാരിന് ഉള്ളത്. അധിക ധന വിനിയോഗം വരെ അല്ലെങ്കിൽ ധനച്ചെലവ് വരെ നടത്തുന്ന അല്ലെങ്കിൽ നടത്തിയ ഒരു പ്രവർത്തനം കൂടിയാണ് വയനാട് ദുരന്ത മുഖത്ത് നമ്മൾ സംസ്ഥാന സർക്കാർ കാണിച്ചത്. അതിനൊക്കെയും തന്നെ ഒരു ധനസഹായം ആവശ്യപ്പെട്ട് കേന്ദ്രത്തിന്റെ സഹായം ആവശ്യപ്പെട്ട് നൽകിയ ഒരു മെമ്മോറാണ്ടമാണ്. അതിനെതിരെയാണ് ഇത്തരത്തിൽ ഒരു വാർത്ത നൽകിയിരിക്കുന്നത്. ഇത് തീർച്ചയായും കേന്ദ്ര സഹായം ലഭിക്കുന്നതിനുള്ള അല്ലെങ്കിൽ ലഭിക്കേണ്ടതിനായുള്ള ഒരു തുരങ്കം സൃഷ്ടിക്കൽ കൂടിയാണ് എന്നാണ് സംസ്ഥാന സർക്കാർ വ്യക്തമാക്കുന്നത്. ഒപ്പം തന്നെ വയനാട് ദുരന്ത മേഖലയിൽ ഈ ധനസഹായം അല്ലെങ്കിൽ അടിയന്തര ധനസഹായം ലഭിക്കേണ്ട ജനങ്ങൾക്കും ഇതൊരു തടസ്സം തന്നെയാണ് ഉണ്ടാക്കുന്നത്. ഇത്തരത്തിലൊരു വാർത്ത സൃഷ്ടിക്കുമ്പോൾ മാധ്യമങ്ങൾ ഇത്തരത്തിലൊരു വാർത്ത കൈകാര്യം ചെയ്യുമ്പോൾ അതിന്റെ സത്യാവസ്ഥ കണ്ടുവേണം ചെയ്യേണ്ടത് എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ ചില മന്ത്രിമാരും രാവിലെ മുതൽ തദ്ദേശ വകുപ്പ് മന്ത്രി MB രാജേഷും ഒപ്പം തന്നെ അല്പസമയം മുൻപ് മുഹമ്മദ് റിയാസ് ഉൾപ്പെടെയുള്ള മന്ത്രിമാർ മാധ്യമങ്ങളിലൂടെ, സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവച്ചിട്ടുണ്ട്. ഏതായാലും ഇതിൽ ദുരന്ത നിവാരണ അതോറിറ്റിയുടെയും ഒരു വിശദീകരണം കഴിഞ്ഞ മണിക്കൂറുകളിൽ വന്നതാണ്. അതിന് പിന്നാലെയാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസും ഇത്തരത്തിൽ ഒരു വ്യക്തത വരുത്തിയ റിപ്പോർട്ട് നൽകിയിട്ടുള്ളത്. ഏതായാലും ഇത്തരത്തിൽ വാർത്ത നൽകിയ മാധ്യമങ്ങൾ ഈ വാർത്ത പിൻവലിക്കണമെന്ന് തന്നെയാണ് അറിയിച്ചിരിക്കുന്നത്. ഏതായാലും ആ ഒരു സമീപനം അത്തരം മാധ്യമങ്ങളിൽ നിന്നും ഉണ്ടാകുമെന്ന പ്രതീക്ഷയും ഉണ്ട്. ഏതായാലും ഇത് തെറ്റിദ്ധാരണ പരത്തുന്ന ഒരു വാർത്ത കൂടിയാണ്. മെമ്മോറാണ്ടത്തെയാണ് സംസ്ഥാന സർക്കാർ ചെലവഴിച്ച തുക എന്ന രീതിയിൽ വലതുപക്ഷ മാധ്യമങ്ങൾ ഉയർത്തിക്കാട്ടിയത്.
തീർച്ചയായും വയനാട് പുനർനിർമ്മാണവുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാർ ആവിഷ്കരിക്കുന്ന പദ്ധതികളെ അട്ടിമറിക്കാനുള്ള നീക്കം എന്നാണ് മുഖ്യമന്ത്രി ഇതുമായി ബന്ധപ്പെട്ട് വിശദമാക്കിയിട്ടുള്ളത്. മാനസയാണ് വിവരങ്ങൾ നൽകിയത്.